സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആർക്കുമറിയാം സൂസമ്മയെയും താടിക്കാരനെയും. വൈറൽ കപ്പിൾസാണ് ഇരുവരും. സൂസനും മാർക്കാന്റണിയും, അതാണ് ഇരുവരുടെയും പേര്. സൂസമ്മ ടോക്സിലൂടെ സൂസണും ക്യാമ്പ് സെറ്റ്സേഴ്സിലൂടെ താടിക്കാരനും ഫേമസാണ്. ഒറ്റ ദിവസം കൊണ്ടല്ല ഇവർ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായി മാറിയത്. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചതാണ് ഇരുവരും. ചെന്നൈയിലെ ബിസിനസ് പരാജയവും പേറി നാട്ടിലെത്തിയപ്പോൾ ഒരു കൈ താങ്ങായി താടിക്കാരന്റെ ഒപ്പം നിന്നത് സൂസമ്മയാണ്. പ്രതിസന്ധിയിൽ നിന്ന് പിന്നെ ജീവിതത്തിലും ഒരുമിക്കാമെന്ന തീരുമാനം ഇരുവരും എടുക്കുകയായിരുന്നു. തങ്ങളൊരു ജൂനിയറിനെ കാത്തിരിക്കുന്നു എന്നാണ് പോസ്റ്റിലൂടെ ഇരുവരും അറിയിച്ചത്. വരുന്നത് ആര്? ജൂനിയർ താടിക്കാരനോ ജൂനിയർ സൂസമ്മയോ ആരാകും വരുന്നത് എന്ന ചോദ്യത്തോടെയാണ് ഇരുവരും പോസ്റ്റ് പങ്കിട്ടത്. സൂസമ്മ ഇംഗ്ലീഷ് ഭാഷയുടെ കാര്യത്തിൽ കേരളത്തിലെ എൻസൈക്ലോപീഡിയ ആണെന്നാണ് പറയുന്നത്. കുക്കിംഗ് വ്ലോഗിലൂടെയാണ് താടിക്കാരൻ ശ്രദ്ധ നേടിയത്.